പാലപ്പിള്ളിയിൽ വീണ്ടും പുലിയിറങ്ങി പശുക്കുട്ടിയെ കൊന്നു. ഒരാഴ്ചക്കിടെ മൂന്നാം തവണയാണ് പ്രദേശത്ത് പുലിയിറങ്ങി പശുക്കുട്ടിയെ പിടികൂടുന്നത്. കന്നാറ്റുപാടം സ്കൂളിന് സമീപമാണ് പശുക്കുട്ടിയുടെ ജഡം കണ്ടെത്തിയത്. കാരിക്കുളം പഴയ റേഷൻ കടയ്ക്ക് സമീപം മാനിനെയും പുലി പിടിച്ചു. മുപ്ലി എസ്റ്റേറ്റ് പ്രദേശത്താണ് അടിക്കടി പുലിയിറങ്ങിയ സംഭവമുണ്ടായത്. വെള്ളിക്കുളങ്ങര റേഞ്ചിന്റെ പരിധിയിൽപ്പെടുന്ന ഇടമാണിത്. തിങ്കളാഴ്ച കാരിക്കുളത്ത് തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടികൾക്ക് സമീപം പുലിയിറങ്ങി പശുക്കുട്ടിയെ കൊന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ചൊവ്വാഴ്ച രാത്രി വീണ്ടും പുലിയിറങ്ങിയത്. തോട്ടങ്ങളിൽ മേഞ്ഞു നടക്കുന്ന കന്നുകാലികളെയാണ് രാത്രികാലങ്ങളിൽ പുലി ആക്രമിക്കുന്നത്. ജനവാസ മേഖലയിൽ നിരന്തരം പുലിയുടെ സാന്നിധ്യമുണ്ടാകുന്നത് തോട്ടം തൊഴിലാളികളെയും പ്രദേശവാസികളെയും ആശങ്കയിലാക്കുന്നുണ്ട്. പുലിയുടെ ആക്രമണം പതിവായിട്ടും വനം വകുപ്പ് അധികൃതർ പുലിയെ പിടികൂടുന്നതിനുള്ള നടപടികൾ എടുക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.